ഇനി നമുക്ക് ആ പരാതി അങ്ങ് മാറ്റിയെടുക്കാം. കിച്ചണിൽ കയറുന്നില്ല, കുക്ക് ചെയ്യുന്നില്ല, അങ്ങനെ കുറേ കുറേ കമൻസ് ഞാൻ ഡെയിലി കേൾക്കാറുണ്ട്. എന്നാൽ പിന്നെ രണ്ടും കൽപ്പിച്ച് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഇവിടെ ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. അനിയത്തി ഉള്ളതുകൊണ്ട് ലഞ്ചൊക്കെ എൻ്റെ വകയായിക്കോട്ടെ. ഞങ്ങളുടെ ആലപ്പുഴയിൽ ഇതിന് മെഴുക്ക് പുരട്ടുക എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. പല സ്ഥലങ്ങളിലും പല പേരാണല്ലോ. ആ അതൊക്കെ പോട്ടെ, ഇന്ന് ലഞ്ചിന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീട്രൂട്ട് മെഴുക്കും മത്തി വറുത്തതും മത്തിക്കറിയും റെഡിയാക്കാം. ഞാൻ ചോറ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസ് എനിക്കിനി ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയ കാര്യമൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ അതൊക്കെ അൺബോക്സ് ചെയ്ത് പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴക്കാറ്, നല്ലൊരു അറ്റ്മോസ്ഫിയർ. അത് കഴിഞ്ഞ് വേഗം റെഡിയായി ജിമ്മിലേക്ക് പോകാനിറങ്ങി. പോകുന്ന വഴിക്കാണ് നമ്മൾ ഒരു കിലോ മാങ്ങയും വാങ്ങി സ്കൂട്ടറിൽ വെച്ചത്. ആ അങ്ങനെ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് കുറച്ച് നേരത്തെ ഞാൻ വീട്ടിൽ പോയിട്ടാ, ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. സോ ഞങ്ങൾ പോയി. ഞങ്ങൾ മീൻസ് ഞാനും ജയലക്ഷ്മിയും. സെലിബ്രേഷനൊക്കെ ലിവ് കഫേയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.